ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്മിലേനി കണ്ടതുപോലെ മസ്കാ ബണ്ണും ഇറാനി ചായയാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. മധുരമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. bunmaska തയ്യാറാക്കാനായിട്ട് അത് കണക്കത്തെ ബണ്ണാണ് കേട്ടോ ആവശ്യം. നമുക്ക് പാക്കറ്റോടെ കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ബട്ടർ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അൺസോൾട്ട് ബട്ടറാണ് കേട്ടോ നമുക്ക് ആവശ്യം മസ്കാ ബൺ തയ്യാറാക്കാനായിട്ട്. അതുപോലെ തന്നെ റൂം ടെമ്പറേച്ചറിലിരുന്ന ബട്ടർ ആവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അലിയിച്ചെടുക്കാനും പറ്റും. ഞാൻ ആ ബട്ടറും മിൽക്ക് മെയ്ഡും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു 4 ബണ്ണ് തയ്യാറാക്കാൻ വേണ്ടിയാണ് കേട്ടോ ബട്ടറും മിൽക്ക് മെയ്ഡും എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബണ്ണിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് മിൽക്ക് മെയ്ഡിൻ്റെയും ബട്ടറിൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബണ്ണ് നെടുകയെന്ന് കീറിയെടുത്തതിന് ശേഷം അതിനകത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്രീം ഇത് കണക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ബണ്ണ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് നെയ്യോ ബട്ടറോ പുരട്ടിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതുമാണ് കേട്ടോ. ഞാൻ എന്താ അതൊന്നും ചെയ്യാതെയാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ആ ബണ്ണൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് അത് കണക്കൊന്ന് ക്രീം പുരട്ടി കൊടുക്കാവുന്നതാണ്. ഞാനിത് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ബണ്ണും കൂടെ നമുക്ക് ഇത് കണക്ക് ക്രീം പുരട്ടി എടുക്കാവുന്നതാണ്. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇത്. ഇറാനി ചായയുടെ കൂടെ മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമ്മളിത് ഇറാനി ചായയുടെ കൂടെയാണ് കേട്ടോ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസ്കാബൺ തയ്യാറാക്കിയിട്ടുണ്ട്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇറാനി ചായയുടെ റെസിപ്പി ഞാൻ ഉടനെ പോസ്റ്റ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും മറക്കല്ലേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.